മൂന്നാർ എപ്പോഴും സഞ്ചാരികൾക്ക് കാഴ്ചകളുടെ ധാരാളിത്തമൊരുക്കുന്ന ഒരിടമാണ്. ചരിത്രപരമായി ഏറെ പഴക്കമുള്ള ഒരു കാഴ്ചയും നമ്മുടെ മൂന്നാറിലുണ്ട്. അതാണ് പഴയ മൂന്നാറിലെ C S I Christ church. ഈ ചർച്ചിന്റെ ചരിത്രമൊന്ന് നോക്കാം. തെക്കിന്റെ കാശ്മീരായ മൂന്നാറിലെ കുന്നിന് മുകളിലെ അതിമനോഹരമായ ഈ ദേവാലയം ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിന്റെ വാസ്തുകലാവിദ്യയ്ക്ക് ഒരു ഉദാഹരണമാണ്. ഈ ദേവാലയത്തിന്റെ ചരിത്രം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് നവംബറിൽ സർ ഹെൻറി മാൻസ്ഫീൽഡ് നൈറ്റും അദ്ദേഹത്തിന്റെ ഭാര്യ എലനർ ഇസബൽ മെയ്യും മനോഹരമായ ഈ കുന്നിൻചെരുവിൽ സായാഹ്ന സവാരിക്ക് എത്തിയത് മുതൽ ആരംഭിക്കുന്നു. വശ്യസുന്ദരമായ ഈ ഭൂപ്രകൃതിയിൽ ആകർഷയായ എലനർ തന്റെ മരണശേഷം ഇവിടെ നിത്യവിശ്രമം കൊള്ളുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അടുത്തു തന്നെ കോളറ ബാധിച്ച എലനർ ഇരുപത്തിനാലാം വയസ്സിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് മരണപ്പെട്ടു. എലനറിന്റെ കുടുംബം ഭൗതിക ശരീരം ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോകുവാൻ ആഗ്രഹിച്ചുവെങ്കിലും ഹെൻറി പ്രിയതമയുടെ അന്ത്യാഭിലാഷ പ്രകാരം എലനറിനെ ഈ കുന്നിൻ മുകളിൽ സംസ്കരിച്ചു. അവരുടെ സംസ്കാരശേഷം നിരവധി ബ്രിട്ടീഷ് പൗരന്മാരെയും പ്രദേശവാസികളെയും ഇവിടെ സംസ്കരിക്കുകയുണ്ടായി. അക്കാലത്ത് ഇവിടെയുണ്ടായിരുന്ന ബ്രിട്ടീഷുകാർക്ക് പ്രാർത്ഥനയ്ക്കായി ഇവിടെയൊരു ആലയം പണിയണമെന്ന ആഗ്രഹമുണ്ടായി. അതേ തുടർന്ന് Anglican bishop Reverend E Noel Hodges ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ മൂന്നാർ സന്ദർശിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരം ഏപ്രിൽ പതിനഞ്ചിന് ഇവിടുത്തെ സെമിത്തേരി ഔദ്യോഗികമായി ആശീർവദിക്കപ്പെടുകയും ഒരു മരണ രജിസ്റ്റർ ആരംഭിക്കുകയും ചെയ്തു. എലനറിന്റെ പേരായിരുന്നു അതിൽ ആദ്യത്തേത്. അതേ വർഷം ഡിസംബറിൽ എലനറിന്റെ ആത്മശാന്തിക്കായി വിക്ടോറിയ രാജ്ഞിവക പ്രത്യേക പ്രാർത്ഥനകളും ശവകുടീരത്തിൽ അർപ്പിക്കപ്പെടുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി പത്ത് മാർച്ച് പത്തിന് സർ എ കെ മ്യൂയർബർട്ട് ഈ ദേവാലയത്തിന് തറക്കല്ലിട്ടു. മൂന്നാറിൽ നിന്ന് ലഭിച്ച പാറക്കല്ലുകൾ ഉപയോഗിച്ച് ഗോത്തിക് വാസ്തുശൈലിയിൽ നിർമ്മിക്കപ്പെട്ട ഈ ദേവാലയം സ്കോട്ടിഷ് മാതൃകയിൽ കുരിശിന്റെ രൂപത്തിലുള്ളതാണ്. ദേവാലയത്തിലെ മണി, ഘടികാരം, പിയാനോ, ഫർണിച്ചറുകൾ, പൂജാപാത്രങ്ങൾ മുതലായവ ഇംഗ്ലണ്ടിൽ നിന്ന് കപ്പൽ മാർഗം കൊണ്ടുവന്നതാണ്. റോമൻ വാസ്തുകലയുടെ സ്വാധീനം ഇവിടുത്തെ ചിത്രങ്ങൾ ആലേഖനം ചെയ്യപ്പെട്ട ജനൽ ചില്ലകളിലും ചരിഞ്ഞ മേൽക്കൂരയിലും തൂക്കുവിളക്കുകളിലും മറ്റും പ്രകടമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മാർച്ചിൽ പൂർത്തീകരിക്കപ്പെട്ട ദേവാലയം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനാറാം തീയതി ഈസ്റ്റർ ദിനത്തിൽ പള്ളിയിലെ അന്നത്തെ വികാരി റവറൻ ഡബ്ല്യു എഫ് പി ഹോയിസ്റ്റഡിന്റെ കാർമ്മികത്വത്തിൽ വിശ്വാസി സമൂഹത്തിന് പരിശുദ്ധ ആരാധനയ്ക്കായി തുറന്നു കൊടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മദിരാശിയിലെ ബ്രിട്ടീഷ് ഗവർണറായിരുന്ന ലോർഡ് വില്ലിംഗ്ഡൺ പ്രഭു ദേവാലയം സന്ദർശിക്കുകയും ഇരുപത്തിയഞ്ച് രൂപ ഗ്രാന്റായി നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാറിനെ പിടിച്ചുകുലുക്കിയ പ്രളയത്തിൽ ജനങ്ങൾക്ക് ആദ്യ അഭയം നൽകിയതും കുന്നിൻ മുകളിലെ ഈ പരിശുദ്ധ ദേവാലയമാണ്. ബ്രിട്ടീഷുകാർ സ്വദേശത്തേക്ക് മടങ്ങിയപ്പോൾ ഈ ദേവാലയം സി എസ് ഐ ഉത്തര കേരള മഹാ ഇടവകയ്ക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും പിന്നീട് ഇത് രണ്ടായിരത്തി പതിനഞ്ചിൽ സി എസ് ഐ കൊച്ചിൻ രൂപതയുടെ കീഴിലെ പൈതൃക ദേവാലയമായി തീരുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് മാർച്ചിലും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിലും ഈ ദേവാലയം മേൽക്കൂര മാറ്റി സ്ഥാപിക്കപ്പെട്ടു.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പള്ളി തനതു വാസ്തുകലയും പാരമ്പര്യവും നിലനിർത്തിക്കൊണ്ട് തന്നെ പൂർണ്ണമായി പുനരുദ്ധരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഒന്നിന് C S I Bishop Doctor Reverend B N Fen അവറുകളാൽ പുനർ ആശീർവാദം ചെയ്യപ്പെട്ടു. ഈ ദേവാലയത്തിന്റെ പുറത്തെയും അകത്തെയും ഭിത്തികൾ തേക്കാതെ പൂർണ്ണമായി കരിങ്കൽ ഭംഗി നിലനിർത്തിയുള്ളതാണ്. ആദ്യമായി സെമിത്തേരി ഉണ്ടായതിനു ശേഷം പള്ളി നിർമ്മിക്കപ്പെട്ടു എന്ന പ്രത്യേകതയും ഈ ദേവാലയത്തിന് സ്വന്തമാണ്.